Welcome to Garam Masala, the magic spices of cooking. Semiya pudding. ഇന്ന് നമുക്ക് Semiya Pudding തയ്യാറാക്കിയെടുക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന സ്വാദിഷ്ടമായൊരു പുഡിംഗാണിത്. ഇതിനുവേണ്ടി ഞാൻ 1 കപ്പ് സേമിയയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഒരു പാനിൽ നമുക്ക് 2-3 കപ്പ് വെള്ളം തിളപ്പിച്ചെടുക്കാം. ഇനി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് നമുക്ക് Semiya ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഓവർ കുക്കാകരുത്. നമ്മുടെ Semiya തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് സേമിയയെ വെള്ളത്തിൽ നിന്ന് മാറ്റാം. അടുത്തതായി നമുക്ക് 1.5 കപ്പ് പാൽ തിളപ്പിച്ചെടുക്കണം. നമുക്കിതിനെ സെയിം പാനിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാൽ തിളച്ചു വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ 1/4 കപ്പ് പാലിൽ കലക്കിയതിന് ശേഷം വേണം നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലോട്ട് ചേർത്ത് കൊടുക്കാൻ. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ പാലിന്റെയും കോൺഫ്ലോറിന്റെയും മിക്സ്ചർ ഒന്ന് തിക്കായി വരണം. ഇപ്പോൾ നമ്മുടെ മിക്സ്ചർ തിക്കായി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള Semiya ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. അടുത്തതായി 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. നല്ല മധുരം വേണ്ടവർക്ക് ഇതിലോട്ട് നമുക്ക് 1/4 കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ pudding മിക്സ്ചറിനെ നമുക്കൊരു pudding ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് അരമണിക്കൂർ തണുക്കാൻ വേണ്ടി വെക്കണം. തണുത്തതിന് ശേഷം നമുക്കിതിന്റെ മുകളിലായി റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള Semiya കൊണ്ട് ഗാർണിഷ് ചെയ്യാം. 2-3 ടേബിൾ സ്പൂൺ റോസ്റ്റഡ് സേമിയയാണിത്. തിൻ സേമിയയാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ easy and tasty semiya pudding തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ തണുപ്പോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.